ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു thanks എല്ലാവർക്കും പറയുകയാണ്. Sijo Talks എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളെല്ലാവരും കുറേ കാലമായിട്ട് നമ്മുടെ ക്രൈം സ്റ്റോറീസ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്താനായിട്ട് സാധിച്ചതും അവിടെ ഒരു 90 ദിവസത്തോളം എനിക്ക് അവിടെ നിൽക്കാനായിട്ട് സാധിച്ചത്. അതിന് എല്ലാവരോടും ഞാൻ ഒരായിരം നന്ദി ഏറ്റവും ആദ്യം തന്നെ പറയുകയാണ്. ഇത് നമ്മുടെ വീഡിയോയുടെ കാര്യം പറയാം. ഞാൻ നമ്മുടെ ബിഗ് ബോസിലേക്ക് പോയ സമയത്ത് ആക്ച്വലി വിചാരിച്ചിരുന്നത് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്ത് വെക്കാം, എന്നിട്ട് ഞാൻ അവിടെ ആയിരിക്കുന്ന സമയത്ത് ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ ചാനലൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ വഴി വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോസ് എടുക്കാനായിട്ടുള്ള സമയം കിട്ടിയില്ല. കാരണം നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഈ ക്രൈം സ്റ്റോറീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ചാനലിനകത്ത് നമ്മൾ ക്രൈം സ്റ്റോറീസ് ആണ് അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ അതിനൊരുപാട് സമയം എടുക്കും. നമ്മളൊരു സ്റ്റോറി കണ്ടെത്തി അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി അത് ഞാൻ പഠിച്ചിട്ടാണ് സാധാരണ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. കാരണം ഞാൻ നോക്കിയല്ലോ വായിക്കുന്നത്, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അല്ലാണ്ട് ഞാൻ കാണാതെ പറയുകയാണ് ഒരു സ്റ്റോറി ആയിട്ട്. അപ്പം അതിനുള്ളൊരു സമയം എനിക്കവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഭീമിന്ന് ഇറങ്ങിയിട്ടാണെങ്കിലും ചില കാര്യങ്ങളകത്ത് തിരക്കായിരുന്നു. ഇപ്പോഴും ഞാൻ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കൊച്ചി വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ദിവസമായിട്ട് വീഡിയോസ് ഇടാത്തതുകൊണ്ട് പിന്നെ എനിക്ക് നിങ്ങളോട് നന്ദിയും പറയേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി നമ്മുടെ I am Sijo എന്ന് പറയുന്ന നമ്മുടെ ഒരു ചാനൽ, നമ്മുടെ ഒരു തേർഡ് ചാനൽ എന്ന് പറയാം, സെക്കൻഡ് അല്ല, റിയാക്ഷൻ വീഡിയോസ് അല്ലാണ്ട് ഒരു വ്ളോഗിങ് ചാനൽ, ഒരു ലൈഫ് സ്റ്റൈൽ വീഡിയോസ് നമ്മൾ I am Sijo എന്ന് പറയുന്ന ചാനലിനകത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവഴി ഓൾറെഡി ഞാൻ കുറച്ച് അപ്ഡേറ്റ്സ് ആൾക്കാരിലേക്ക്, നമ്മുടെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിനി നമ്മുടെ ക്രൈം സ്റ്റോറീസ് വളരെ ആക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. കാരണം എന്നെ ഞാനാക്കി മാറ്റിയത് അല്ലെങ്കിൽ നമുക്കിടയിൽ ഒരു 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 എന്താ പറയുക, ഒരു കണക്ഷനായിട്ട് നിൽക്കുന്ന നമ്മുടെ ഈ ചാനലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നമ്മുടെ ഈ ചാനലിനകത്ത് തന്നെ നമ്മൾ പഴയ പോലെ ക്രൈം വീഡിയോസ് ഉറപ്പായിട്ട് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യും. എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും തുടർന്ന് പോകുമ്പോഴത്തേക്കും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവണം. എൻ്റെ മറ്റുള്ള അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അത് ഞാൻ I am Sijo എന്ന് പറയുന്ന ചാനലിനകത്ത് തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യും. കാരണം നമ്മുടെ എപ്പോഴും ഓരോ ചാനലിനും ഓരോ കാറ്റഗറി ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ക്രൈം സ്റ്റോറീസ് ചെയ്യുന്നത് കൊണ്ട്, നിലവിൽ നമ്മൾ സ്റ്റോറീസ് ചെയ്യുന്നതുകൊണ്ട് ഈ ചാനലിനകത്തിന്റെ വ്ളോഗിങ് ചെയ്യാനായിട്ട് നമുക്ക് നിവർത്തിയില്ല. അതുകൊണ്ടത് നമ്മുടെ മറ്റൊരു ചാനലിനകത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ചാനൽ നിങ്ങളൊന്ന് സാധിക്കുന്ന ആൾക്കാർ താല്പര്യാർത്ഥം ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം സപ്പോർട്ടുമായിട്ട് മുന്നോട്ടുണ്ടാവണം. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ ഈ ചാനൽ വഴിയുള്ള ബാക്കി കഥകൾ, നമ്മുടെ ക്രൈം സ്റ്റോറീസ് ഇനി നമുക്ക് പങ്കുവെക്കാം. അപ്പോൾ എൻ്റെ കൂടെ നിന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വോട്ട് ചെയ്ത് എന്നെ അനുഗ്രഹിച്ച് അവിടെ നിർത്തിയ എല്ലാവർക്കും ഒരായിരം thanks പറയുകയാണ്. ഇനിയും എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവണം. Love you, love you all.